ഭാരതത്തിലെ സ്വാതന്ത്ര്യ സമര പ്രവർത്തനങ്ങളെ തകർത്തുകൊണ്ടിരുന്ന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനെ ബ്രിട്ടനിൽ വെച്ചുതന്നെ വകവരുത്തിയ ധീര വിപ്ലവകാരിയാണ് മദൻലാൽ ധീംഗ്ര. ഇന്ത്യൻ വിപ്ലവകാരികൾക്ക് മാത്രമല്ല, ഈജിപ്ഷ്യൻ, ഐറിഷ് വിപ്ലവകാരികൾക്ക് പോലും പ്രചോദനം നൽകിയ ധീര ദേശാഭിമാനിയായിരുന്നു അദ്ദേഹം. ഭാരതത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടി മരിച്ച ധീര ദേശാഭിമാനികളായ ഗുരു ഗോവിന്ദ സിംഹന്റെയും ഗുരു തേജ് ബഹദൂറിന്റെയും ജന്മദേശമായ പഞ്ചാബിലെ അമൃത്സറിൽ ബ്രിട്ടീഷുകാരെ ദൈവത്തെ പോലെ ആരാധിച്ചിരുന്ന ഡോക്ടർ സാഹിബ് ദത്തയുടെ മകനായി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ മദൻലാൽ ധീംഗ്ര ജനിച്ചു. പാശ്ചാത്യ സംസ്കാരത്തിൽ അഭിമാനം കൊണ്ടിരുന്ന ഉയർന്ന ഇംഗ്ലീഷ് ഉദ്യോഗസ്ഥന്മാരുടെ സഹവാസത്തിൽ വളർന്നു വന്ന മദൻലാൽ ധീംഗ്ര എഞ്ചിനീയറിംഗ് ബിരുദം നേടാൻ ആയിരത്തി തൊള്ളായിരത്തി ആറിൽ ഇംഗ്ലണ്ടിലേക്ക് പോയി. ഭൗതിക സമ്പത്തിന്റെ വിളനിലമായിരുന്ന ഇംഗ്ലണ്ടിൽ ഒരു സ്വർഗീയ ജീവിതം തന്നെ അദ്ദേഹം നയിക്കാൻ തുടങ്ങി. ലണ്ടനിലെ ഇന്ത്യൻ വിപ്ലവകാരികളുടെ പ്രവർത്തന കേന്ദ്രമായിരുന്ന ഇന്ത്യൻ ഹൗസിൽ വെച്ച് ഒരു ദിവസം വീരസവർക്കറുടെ പ്രസംഗം കേൾക്കാൻ ഇടയായതോടെ മദൻലാൽ ധീംഗ്രയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരിവർത്തനം സംഭവിച്ചു. കറകളഞ്ഞ ദേശസ്നേഹത്തിന്റെ ജ്വാലകൾ ഉയർത്തിവിടുന്ന വീരസവർക്കറുടെ പ്രസംഗം മദൻലാലിന്റെ ഹൃദയത്തിൽ ആഞ്ഞു തറച്ചു. അങ്ങനെ പാശ്ചാത്യ സംസ്കാരത്തിന്റെ മാദകത്വത്തിൽ വളർന്നു വന്ന അദ്ദേഹം ആ സംസ്കാരത്തിന്റെ ഏറ്റവും വലിയ ശത്രുവായി മാറി. വീരസവർക്കറുടെ മായാവലയത്തിൽപ്പെട്ട മദൻലാൽ മാതൃഭൂമിയുടെ മോചനത്തിന് വേണ്ടി സർവവും ബലിയർപ്പിക്കാൻ തയ്യാറായി. ബ്രിട്ടീഷ് ഭരണത്തിന്റെ കഷ്ടതകളിൽ കിടന്ന് ഉഴലുന്ന ഭാരതീയരെ രക്ഷിക്കുന്നതിന് നമ്മുടെ സംസ്കാരത്തിൽ അഭിമാനം കൊള്ളുന്നവരും ധീരരും നിസ്വാർത്ഥരുമായ ദേശസ്നേഹികളെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ ഇന്ത്യൻ കലാപത്തെ ഒന്നാം സ്വാതന്ത്ര്യ സമരമായി കണ്ടുകൊണ്ട് ലണ്ടനിൽ അതിന്റെ അമ്പതാം വാർഷികം ആഘോഷിക്കാൻ വീരസവർക്കർ തീരുമാനിച്ചു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ സ്വാതന്ത്ര്യ സമരത്തിൽ അഭിമാനം കൊണ്ട് ആ സമരത്തിന്റെ പ്രതീകമായ ബാഡ്ജ് ധരിച്ച് കോളേജിൽ തന്ന മദൻലാൽ ധീംഗ്രയെ കണ്ട് ക്രുദ്ധനായ അദ്ദേഹത്തിന്റെ ഇംഗ്ലീഷുകാരനായ സഹപാഠി ബാഡ്ജ് എടുത്തു മാറ്റാൻ ശ്രമിച്ചു. എന്നാൽ മദൻലാൽ അവനെ അടിച്ച് നിലത്ത് വീഴ്ത്തി നെഞ്ചിൽ കയറിയിരുന്നു കൊണ്ട് ഇങ്ങനെ അലറി: എന്റെ രാഷ്ട്രത്തിന്റെ അഭിമാനത്തിന്റെ പ്രതീകത്തിൽ തൊട്ടുകളിക്കാൻ നിനക്ക് എങ്ങനെ ധൈര്യം വന്നു? അവസാനം മാപ്പ് പറഞ്ഞ ശേഷമാണ് അവനെ വിട്ടയച്ചത്.
ഇന്ത്യൻ വിപ്ലവകാരികളുടെ ഭഗവത്ഗീതയായി മാറിയ വീര സവർക്കറുടെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചുള്ള പുസ്തകത്തിലെ ഓരോ അധ്യായവും ഇന്ത്യൻ ഹൗസിലെ മീറ്റിംഗുകളിൽ വായിക്കുക പതിവായിരുന്നു. ഇതോടെ വിപ്ലവ പ്രവർത്തനത്തോടുള്ള ആവേശം ഇന്ത്യൻ ഹൗസിൽ വർദ്ധിച്ചു വരാൻ തുടങ്ങി. ഈ അവസരത്തിൽ അത്ഭുതകരങ്ങളായ വാർത്തകളാണ് ഭാരതത്തിൽ നിന്നും കേട്ടുകൊണ്ടിരുന്നത്. ഗണേഷ് സവർക്കറെ ആൻഡമാൻ ജയിലിൽ അടയ്ക്കുകയും ബാലഗംഗാധര തിലകനെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്യുകയും ഖുദിറാം ബോസിനെ തൂക്കിക്കൊല്ലുകയും ചെയ്ത വാർത്തകൾ അറിഞ്ഞതോടുകൂടി വിപ്ലവകാരികളിൽ പ്രതികാരാഗ്നി ആളിപ്പടരാൻ തുടങ്ങി. ഉപരിപഠനത്തിനായി ഇംഗ്ലണ്ടിൽ വരുന്ന യുവാക്കളെ ബ്രിട്ടീഷ് അനുകൂലികളും ദേശദ്രോഹികളുമാക്കി മാറ്റുന്ന ഇംഗ്ലണ്ടിലെ ഇന്ത്യൻ അസോസിയേഷന്റെ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമര പ്രവർത്തനങ്ങളെ അമർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്സൺ വാലി എന്ന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ വരുന്നുണ്ടെന്നറിഞ്ഞ് മദൻലാൽ ഈ അവസരം ഉപയോഗപ്പെടുത്താൻ തീരുമാനിച്ചു. ആ രാജ്യദ്രോഹിയെ അവന്റെ നാട്ടിൽ വെച്ചു തന്നെ വകവരുത്താൻ മദൻലാൽ ധീംഗ്ര തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് ജൂലൈ ഒന്നിന് ലണ്ടനിലെ ജഹാംഗീർ ഹാളിലെ മീറ്റിംഗ് കഴിഞ്ഞ് പുറത്തു വന്ന കേഴ്സൺ വാലിക്ക് നേരെ നിറയൊഴിച്ചുകൊണ്ട് ഭാരതത്തിലെ സഹോദരന്മാരോട് ബ്രിട്ടീഷുകാർ കാണിക്കുന്ന ക്രൂരതയ്ക്ക് മദൻലാൽ ധീംഗ്ര പകരം വീട്ടി. ഈ വാർത്ത കേട്ട ഇന്ത്യൻ വിപ്ലവകാരികൾ ആവേശത്താൽ പുളകിതരായി. ഇതോടെ മദൻലാലിനെ ഒരു അനശ്വരനായി അവർ കണ്ടു. പത്രങ്ങളെല്ലാം ഈ സംഭവം അമിത പ്രാധാന്യത്തോടെ പ്രസിദ്ധീകരിച്ചു. ദേശസ്നേഹികൾ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിൽ അനശ്വരത കണ്ടപ്പോൾ ദേശദ്രോഹികളായ ഇന്ത്യക്കാർ മദൻലാലിനെ നിന്ദിക്കാൻ തയ്യാറായി. മദൻലാലിന്റെ പ്രവർത്തനങ്ങളെ നിന്ദിക്കാൻ വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് ജൂലൈ അഞ്ചിന് ലണ്ടനിലെ കാക്സ്റ്റൺ ഹാളിൽ ബ്രിട്ടീഷുകാരെ ദൈവത്തെ പോലെ കരുതുന്ന ആഗാഖാന്റെ നേതൃത്വത്തിൽ നടന്ന സമ്മേളനത്തിൽ സവർക്കർ പ്രതിഷേധമുയർത്തി. കോടതിയിൽ കേസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരാളെ കുറ്റക്കാരനായി കാണുന്നത് ശരിയല്ലെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. മദൻലാലിനെ രക്ഷിക്കാൻ പല സുഹൃത്തുക്കളും മുന്നോട്ടു വന്നെങ്കിലും താൻ ചെയ്തത് ശരിയാണെന്നും തനിക്ക് വേണ്ടി ഒരു വാദവും ആവശ്യമില്ലെന്നും അദ്ദേഹം ശഠിച്ചു. കോടതിയിലെ വിചാരണ സമയത്ത് ഒരു അസാധാരണ ധീരനെ പോലെ പെരുമാറിയ അദ്ദേഹത്തിന്റെ അവസാന ആഗ്രഹം മരണശേഷം തന്റെ ശവസംസ്കാര ചടങ്ങ് ഭാരതീയ രീതിയിൽ തന്നെ നടത്തണമെന്നത് മാത്രമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് ജൂലൈ പത്തിന് കോടതിയിൽ ചെയ്ത ഒരു പ്രസ്താവനയിൽ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു: ജർമ്മൻകാർക്ക് ഇംഗ്ലണ്ട് കീഴടക്കാൻ അവകാശമില്ലാത്തതുപോലെ ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യ ഭരിക്കാനും അധികാരമില്ല.
എന്റെ മാതൃഭൂമിയിൽ അധാർമികമായി കാൽവെക്കുന്ന ഇംഗ്ലീഷുകാരനെ കൊല്ലുന്നത് നിയമാനുസൃതമാണ്. ഈ പ്രസ്താവനകൾ പ്രസിദ്ധീകരിച്ച പത്രങ്ങൾ മാതൃഭൂമിക്ക് വേണ്ടി ജീവാർപ്പണം നടത്തിയ ഒരു ദേശസ്നേഹിയാണ് അദ്ദേഹമെന്ന് അഭിപ്രായപ്പെടുകയുണ്ടായി. കോടതിയിൽ വായിക്കുന്നതിന് വേണ്ടി മദൻലാൽ ഒരു പ്രസ്താവന നൽകുകയുണ്ടായി. ഇത് പോലീസ് നശിപ്പിച്ചു. ഇത് പോലീസ് നശിപ്പിച്ചു കളഞ്ഞെങ്കിലും റഷ്യ, ഇറ്റലി, അമേരിക്ക എന്നിവിടങ്ങളിലെ പത്രങ്ങൾക്ക് സവർക്കർ ഇതിന്റെ കോപ്പി നൽകുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് ഓഗസ്റ്റ് പതിനാറിന് ലണ്ടനിലെ ഡെയിലി ന്യൂസിൽ വന്ന ആ പ്രസ്താവന ഇങ്ങനെയായിരുന്നു: ഇംഗ്ലീഷുകാരന്റെ രക്തം ചിന്താൻ ഞാൻ പരിശ്രമിച്ചത് ശരിയാണ്. ഇന്ത്യൻ യുവാക്കളെ പീഡിപ്പിക്കുന്ന ബ്രിട്ടീഷുകാരോട് ഒരു പ്രതികാരമായിട്ടാണിത്. ഞാനൊരു ഹിന്ദുവാണ്. എന്റെ രാജ്യത്തെ നിന്ദിക്കുന്നത് എന്റെ ദൈവത്തെ നിന്ദിക്കുന്നത് പോലെയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് ഓഗസ്റ്റ് പതിനേഴിന് മദൻലാൽ ധീംഗ്രയ്ക്ക് വധശിക്ഷ വിധിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ പ്രാർത്ഥന ഇതായിരുന്നു: ദൈവമേ, എന്റെ നാടിനു വേണ്ടി ജീവനർപ്പിക്കാൻ എനിക്ക് കഴിഞ്ഞല്ലോ, ഞാൻ ധന്യനായി. ഇനിയും ഇവരോട് പ്രതികാരം ചെയ്യാനായി അമ്മേ എന്നെ ഇനിയും ജനിപ്പിക്കണമേ. ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് ഓഗസ്റ്റ് പതിനേഴിന് ലണ്ടനിലെ പാന്റൺ വില്ലെ സെൻട്രൽ ജയിലിൽ വെച്ച് അദ്ദേഹത്തെ തൂക്കിലേറ്റി. മദൻലാലിന്റെ ധീരവും ദേശസ്നേഹപരവുമായ പ്രവർത്തനങ്ങൾ പ്രസിദ്ധരായ പല ഇംഗ്ലീഷുകാരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റി. ഐറിഷ് വിപ്ലവകാരികളുടെ പ്രചോദനമായി മദൻലാൽ ധീംഗ്ര മാറി. സ്വന്തം നാടിനു വേണ്ടി ജീവൻ ബലിയർപ്പിച്ച മദൻലാലിനെ തങ്ങൾ ബഹുമാനിക്കുന്നുവെന്ന് ഐറിഷ് പത്രങ്ങൾ എഴുതി. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ പാരീസിൽ നിന്ന് പ്രസിദ്ധീകരിച്ച വന്ദേമാതര പത്രത്തിന്റെ ആദ്യ ലക്കത്തിൽ ലാലാ ഹർദയാൽ എഴുതി: ഇംഗ്ലണ്ട് വിചാരിക്കുന്നത് അവർ മദൻലാലിനെ കൊന്നു എന്നാണ്. എന്നാൽ ഇന്ത്യക്കാരുടെ മനസ്സിൽ എന്നും ജീവിക്കുകയും ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണത്തിന് കനത്ത പ്രഹരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയും ചെയ്യും. മദൻലാൽ ധീംഗ്രയുടെ വാൾ എന്ന ഒരു പത്രം തന്നെ വിപ്ലവകാരികൾ ആരംഭിക്കുകയുണ്ടായി.